തമരം പ്രദേശത്ത് കെട്ടിട നിർമ്മാണം കരാറെടുത്ത് ജോലി ചെയ്യുന്ന തൊഴിലേർപ്പെടുന്ന ഒരാളാണ്. എൻ്റെ പേര് ഫ്രാൻസിസ് എന്നാണ്. ഞങ്ങൾ ഈ പരമ്പരാഗതമായി കെട്ടിട നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കുന്നവരാണ്. ഈ ഹിൽവുഡ്, കോഴിക്കോട് നിന്ന് ഉള്ള ഹിൽവുഡ്, അവർ 100 വർഷത്തിലേറെ പഴക്കം ഉള്ള മരങ്ങൾ ആണ് അവിടെ കൊണ്ടുവരുന്നത്. അത് ആണ് അവരറുത്ത് സൈസാക്കി വിവിധ പ്രദേശങ്ങളിൽ എത്തിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനവർ 25 വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
പല മരങ്ങളും ഞങ്ങൾ എടുത്ത് സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്ര നല്ല ഒരു വുഡ്, മർബോ വുഡ് എന്ന് പറഞ്ഞ മരമാണ്. ഇത് ഇപ്പോൾ തന്നെ ട്രീറ്റ് ചെയ്ത് തന്നെ തടിയാണ്. അതിപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് ഹിൽവുഡ് കോഴിക്കോട് എന്നുള്ള ഒരു പാർട്ടിയുടെ നിന്നാണ് ഞാൻ എടുക്കുന്നത്. കേടില്ലാതെയും നല്ല പോളിഷ് ചെയ്യാനും അതേമാതിരി പെയിൻറ്റ് ചെയ്യാനും എല്ലാം ഉചിതമായ ഒരു മരമാണിപ്പോൾ ഞങ്ങൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്ര നാളുകളായിട്ട് യാതൊരുവിധ കംപ്ലൈൻറ്റോ ഒരു കുറവോ കുറ്റമോ ഇതേവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ആളുകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്നത് ഹിൽവുഡിൻ്റെ മരം ഉണ്ടാകുന്നതാണ് ചോദിച്ചു വരുന്നത്.